സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് നേട്ടം. യുഡിഎഫ് 17 സീറ്റുകളിൽ വിജയിച്ചപ്പോൾ എൽഡിഎഫ് 11 സീറ്റുകളാണ് നേടിയത്. ബിജെപിക്ക് മൂന്ന് സീറ്റുകളിൽ വിജയിക്കാനായി. എൽഡിഎഫ് 15, യുഡിഎഫ് 13, bjp 3 എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പിനുള്ള മുമ്പുള്ള സ്ഥിതി. യുഡിഎഫ് സീറ്റ് പിടിച്ചെടുത്തതോടെ തൃശൂർ ജില്ലയിലെ നാട്ടിക, പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തുകളിൽ എൽഡിഎഫിന് ഭരണവും നഷ്ടമാകും. തിരുവനന്തപുരത്ത് വെള്ളറട പഞ്ചായത്തിലെ കരിക്കാമൻകോട് വാർഡ് bjp നിലനിർത്തി. ബിജെപിയിലെ അഖില മനോജ് 130 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കൊല്ലത്ത് വെസ്റ്റ് കല്ലട പഞ്ചായത്തിലെ നടുവിലക്കര വാർഡ് കോൺഗ്രസിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തു. സിപിഐയിലെ സിന്ധു 92 വോട്ടുകൾക്ക് ഇവിടെ നിന്ന് വിജയിച്ചു. bjp രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ congress മൂന്നാമതായി. കുന്നത്തൂർ പഞ്ചായത്തിലെ തെറ്റിമുറി വാർഡ് എൽഡിഎഫ് പിടിച്ചെടുത്തു. എൻഡിഎ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. സിപിഎം സ്ഥാനാർത്ഥി എൻ തുളസി 164 വോട്ടുകൾക്ക് വിജയിച്ചു. സിറ്റിംഗ് സീറ്റിൽ bjp മൂന്നാം സ്ഥാനത്തായി. കോൺഗ്രസാണ് രണ്ടാമത്. ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡ് സിപിഎം നിലനിർത്തി. സിപിഎം സ്ഥാനാർത്ഥി മഞ്ജു 87 വോട്ടുകൾക്ക് വിജയിച്ചു. ബിജെപിയുടെ ഷൈനി രണ്ടാമതായി. തേവലക്കര പഞ്ചായത്തിലെ കോയിവിള തെക്ക് യുഡിഎഫ് സിറ്റിംഗ് സീറ്റ് എൽഡിഎഫ് പിടിച്ചെടുത്തു. സിപിഎമ്മിലെ അജിത 108 വോട്ടുകൾക്ക് കോൺഗ്രസിലെ സാന്ദ്രയെ തോൽപ്പിച്ചു. തേവലക്കര പഞ്ചായത്തിലെ പാലക്കൽ വടക്ക് എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് congress പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ബിസ്മി അനസ് 148 വോട്ടുകൾക്ക് സിപിഎമ്മിലെ സുബിനയെ ആണ് തോൽപ്പിച്ചത്. ചടയമംഗലം പഞ്ചായത്തിലെ പൂങ്കോട് സിപിഎം സിറ്റിംഗ് സീറ്റ് യുഡിഎഫ് പിടിച്ചെടുത്തു. കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ഉഷ ബോസ് 43 വോട്ടിന് സിപിഎം സ്ഥാനാർത്ഥി ഗ്രീഷ്മ ചൂടനെ തോൽപ്പിച്ചു. പത്തനംതിട്ട കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളക്കൊള്ളൂർ ഡിവിഷനിൽ യുഡിഎഫ് നിലനിർത്തി. congress സ്ഥാനാർത്ഥി ജോളി ഡാനിയൽ 1209 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പന്തളം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലന വാർഡ് യുഡിഎഫ് നിലനിർത്തി. കോൺഗ്രസിലെ ശരത് മോഹൻ 245 വോട്ടുകൾക്ക് വിജയിച്ചു. നിരണം പഞ്ചായത്തിലെ കിഴക്കുമുറി എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തു. കോൺഗ്രസിലെ മാത്യു ബേബി 214 വോട്ടുകൾക്ക് വിജയിച്ചു. എൽഡിഎഫ് 28 വർഷമായി ജയിക്കുന്ന സീറ്റാണിത്. എഴുമറ്റൂർ പഞ്ചായത്തിലെ ഇരുമ്പുകുഴി വാർഡിൽ ബിജെപിക്ക് വിജയം. യുഡിഎഫ് സിറ്റിംഗ് സീറ്റാണ് bjp പിടിച്ചെടുത്തത്. ബിജെപിയിലെ റാണി 48 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അരുവാപ്പുലം പഞ്ചായത്തിലെ പുളിഞ്ചാണി വാർഡ് സിപിഎം നിലനിർത്തി. സിപിഎമ്മിലെ മിനി രാജീവ് 106 വോട്ടുകൾക്ക് ആർഎസ്പിയുടെ മായയെ തോൽപ്പിച്ചു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലെ വളവനാട് വാർഡിൽ സിപിഎം വിജയിച്ചു. സിപിഎം സിറ്റിംഗ് സീറ്റാണിത്. സിപിഎമ്മിലെ അരുൺ ദേവ് 1911 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പത്തിയൂർ പഞ്ചായത്തിലെ എരുവ വാർഡ് സിപിഎമ്മിൽ നിന്ന് congress പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ദീപക് 99 വോട്ടുകൾക്ക് സിപിഎമ്മിലെ ശിവശങ്കരപിള്ളയെ തോൽപ്പിച്ചു. സിപിഎം വിട്ട് ബിജെപിയിലേക്ക് പോയ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവിന്റെ നാടാണ് പത്തിയൂർ. ഈരാറ്റുപേട്ട നഗരസഭയിലെ കുഴിവേലി ഡിവിഷനിൽ യുഡിഎഫ് നിലനിർത്തി. യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി റുബീന നാസർ 100 വോട്ടുകൾക്കാണ് വിജയിച്ചത്.